ഇന്ന് ഏപ്രിൽ പന്ത്രണ്ട്. അമേരിക്കൻ ആഭ്യന്തര യുദ്ധം ആരംഭിച്ചത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന് ഏപ്രിൽ പന്ത്രണ്ടിനായിരുന്നു. സംസ്ഥാനങ്ങൾ തമ്മിലുള്ള യുദ്ധമെന്നും അറിയപ്പെടുന്ന ഈ യുദ്ധം നാല് വർഷങ്ങൾ നീണ്ടുനിന്നു. അമേരിക്കൻ ഐക്യനാടുകളും അതിൽ നിന്ന് വേറിട്ടു നിന്ന പതിനൊന്ന് തെക്കൻ സംസ്ഥാനങ്ങൾ ചേർന്ന് രൂപീകരിച്ച കോൺഫെഡറേറ്റ് സ്റ്റേറ്റ് ഓഫ് അമേരിക്കയും തമ്മിലായിരുന്നു യുദ്ധം. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന് ഏപ്രിൽ പന്ത്രണ്ടിന് അതിരാവിലെ സൗത്ത് കരോലിനയിൽ നടത്തിയ സ്ഫോടനത്തോടെയാണ് യുദ്ധം ആരംഭിച്ചത്. യുദ്ധത്തിൽ എട്ടര ലക്ഷത്തോളം സൈനികർക്ക് ജീവൻ നഷ്ടപ്പെട്ടു എന്ന് കരുതപ്പെടുന്നു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ച് ഏപ്രിൽ ഒമ്പതിന് കോൺഫെഡറേറ്റ് ജനറലായിരുന്ന റോബർട്ട് ലീ കീഴടങ്ങിയതോടെ യുദ്ധം അവസാനിച്ചു. ലോകത്തിലെ ആദ്യത്തെ ബഹിരാകാശ സഞ്ചാരി യൂറി ഗഗാറിൻ ആദ്യ ബഹിരാകാശ യാത്ര നടത്തിയത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് ഏപ്രിൽ പന്ത്രണ്ടിനാണ്. സോവിയറ്റ് യൂണിയന്റെ ഭാഗമായ ഖസാക്കിസ്ഥാനിലെ ബൈക്കനോർ കോസ്മോഡ്രോമിൽ നിന്നാണ് ഗഗാറിനെയും വഹിച്ചുള്ള വോസ്റ്റോക്ക് ബഹിരാകാശത്തേക്ക് കുതിച്ചത്. ഇരുപത്തേഴ് വയസ്സായിരുന്നു യൂറി ഗഗാറിന് അന്ന് പ്രായം. പുറപ്പെടുന്നതിന് നിമിഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം പറഞ്ഞ let's go എന്ന വാക്കിന് വലിയ പ്രചാരം ലഭിച്ചു. നൂറ്റെട്ട് മിനിറ്റിന് നേരം ബഹിരാകാശത്ത് ചെലവിട്ട ശേഷം തിരികെ ഖസാക്കിസ്ഥാനിലേക്ക് ആ പേടകം തിരിച്ചിറങ്ങി. അന്ന് വോസ്റ്റോക്കിന് വേണ്ട ബ്രേക്കിംഗ് സംവിധാനങ്ങൾ വികസിപ്പിച്ചെടുക്കാൻ റഷ്യൻ ബഹിരാകാശ ഗവേഷകർക്ക് സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് ഇരുപതിനായിരം അടി മുകളിൽ വെച്ച് പേടകത്തിൽ നിന്ന് സ്വയം ഇജക്ട് ചെയ്ത് പാരലൻ ചെയ്യുകയായിരുന്നു ഗഗാറിൻ. ആദ്യ സ്പേസ് ഷട്ടിലായ കൊളംബിയ ആദ്യ ബഹിരാകാശ യാത്ര ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് ഏപ്രിൽ പന്ത്രണ്ടിനായിരുന്നു. നാസയുടെ കെന്നഡി സ്പേസ് സെന്ററിൽ നിന്നായിരുന്നു വിക്ഷേപണം. റോക്കറ്റിനെ പോലെ കുത്തനെ ബഹിരാകാശത്ത് പറന്നുയർന്ന് വിമാനത്തെ പോലെ തിരിച്ച് ഭൂമിയിലേക്ക് ഇറങ്ങാൻ ശേഷിയുള്ളവയാണ് സ്പേസ് ഷട്ടിലുകൾ. ഭാഗികമായെങ്കിലും പുനരുപയോഗിക്കാവുന്ന ശൂന്യാകാശ വാഹനം എന്ന ആശയത്തിൽ നിന്നാണ് സ്പേസ് ഷട്ടിൽ പിറവിയെടുക്കുന്നത്. അമേരിക്കൻ വ്യോമസേനയും ബഹിരാകാശ ഏജൻസി നാസയും സഹകരിച്ചായിരുന്നു ഇവയുടെ നിർമ്മാണം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ നൂറ്റി മുപ്പത്തഞ്ച് ബഹിരാകാശ ദൗത്യങ്ങൾ അമേരിക്ക സ്പേസ് ഷട്ടിലുകൾ ഉപയോഗിച്ച് നടത്തി. ഇവയിൽ രണ്ടെണ്ണം മാത്രമാണ് അപകടത്തിൽ കലാശിച്ചത്. അതിൽ ചലഞ്ചർ പറന്നുയരുമ്പോഴും കൊളംബിയ തിരിച്ചിറങ്ങുമ്പോഴുമായിരുന്നു അപകടത്തിൽപ്പെട്ടത്. ആകെ പതിനാല് യാത്രികർക്ക് ഈ രണ്ട് ദുരന്തങ്ങളിലായി ജീവൻ നഷ്ടമായി.